വർഷം ജൂലൈ 16-നായിരുന്നു നിമിഷ പ്രിയയുടെ വധശിക്ഷ നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരുന്നു. എന്നാൽ വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകൾ നടത്തിക്കൊണ്ട് മോചനമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട് എന്നാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുന്നത്. നേരത്തെ കാന്തപുരം അവിടെയുള്ള മതപണ്ഡിതരുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അതിന്റെ തുടർ ചർച്ചകളുടെ ഭാഗമായി തന്നെയാണ് യമനിലെ ഭരണാധികാരികളും അതേപോലെ തന്നെ അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചയിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. തലാലിന്റെ കുടുംബവുമായി തുടർ ചർച്ചകൾ നടത്തി മോചനമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് പങ്കുവെക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഈ വധശിക്ഷ മാറ്റിവെച്ചത് വലിയ നേട്ടമായി വന്നിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പോലും ഇടപെടൽ അപ്പുറത്തേക്കുള്ള ഒരു ഇടപെടൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ നയതന്ത്ര ഇടപെടലിൽ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ നയതന്ത്ര ഇടപെടലിനേക്കാൾ ആത്മീയമായ ഒരു നയതന്ത്രത്തിന്റെ വിജയമായിട്ടായിരുന്നു ഈ മാസം 16-ാം തീയതിയിലെ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്ന തീരുമാനം വന്നത്. അതിന്റെ തുടർ ചർച്ചകൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. സൂഫി പണ്ഡിതരുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾ നടന്നു. ഒപ്പം അവിടുത്തെ അഭിഭാഷകരുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. യമനിലെ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമെല്ലാം നടന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയത് എന്നാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും തുടർ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിക്കുന്നത്. വർഷ,
അപ്പോഴും ഈ ജയിൽ മോചനം സംബന്ധിച്ച ചർച്ചകൾ അതെങ്ങനെയാണ് ലതീഷ്? അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
ജയിൽ മോചനം സംബന്ധിച്ചോ ദിയാധനം സംബന്ധിച്ചോ ഒന്നുമുള്ള ഒരു ധാരണ നിലവിൽ ആയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വധശിക്ഷ പൂർണ്ണമായും റദ്ദാക്കുക എന്നുള്ള ഒരു വലിയ കടമ്പ ഈ ചർച്ചയുടെ തുടർ ചർച്ചകളുടെ ഭാഗമായി നടത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ജയിൽ മോചനമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവേണ്ടത്. ജയിൽ മോചനത്തിന് സ്വാഭാവികമായും തലാലിന്റെ കുടുംബം ഏതു തരത്തിലുള്ള ഉപാധിയാണ് മുന്നോട്ട് വെക്കുക, അല്ലെങ്കിൽ ഉപാധിരഹിതമായി തന്നെ വിട്ടയക്കാനുള്ള നടപടികളിലേക്ക് പോകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ മാത്രമാകും നമുക്ക് വ്യക്തമാവുക. ഏതായാലും വധശിക്ഷ റദ്ദാക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കടമ്പ ഈ തുടർ ചർച്ചകളുടെ ഭാഗമായി, അതായത് മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇനി ജയിൽ മോചനമടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടക്കേണ്ടതുണ്ട്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലായിരിക്കും നമുക്ക് വ്യക്തമാവുക. അത്തരം ദിയാധനം സ്വീകരിച്ചുകൊണ്ട് വിട്ടയക്കുക എന്നുള്ള കാര്യത്തിലൊന്നും ആ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സഹോദരൻ, തലാലിന്റെ സഹോദരൻ ഉൾപ്പെടെ ഇതിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവരെയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയിൽ അതിന്റെ പരിസമാപ്തിയിൽ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ നിലയിലാണ് ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കാനും ചർച്ചകൾ തുടരാനും. സ്വാഭാവികമായും ചർച്ചകൾ തുടരുക എന്ന് പറയുമ്പോൾ അത് നിമിഷയുടെ ജയിൽ മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ തുടരാൻ തന്നെയാണ് ഇപ്പോഴുള്ള തീരുമാനം വന്നിരിക്കുന്നത്.
ലതീഷ്, ഇതിപ്പോൾ ആദ്യഘട്ടമാണ്, അതായത് ഈ ജയിൽ മോചനം. ഇനി രണ്ടാമത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതുള്ള ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി രണ്ടാമത് ജയിൽ മോചനം സംബന്ധിച്ചുള്ള ചർച്ചകളാണ്. അപ്പോൾ ആ ചർച്ചകൾ തുടരുന്നത് വരെ ഈ കുടുംബവുമായി ചർച്ചകൾ തുടരും, അങ്ങനെയാണോ?
ഇവരുടെ കുടുംബവുമായി ചർച്ചകൾ തുടരേണ്ടതുണ്ട്. ഒപ്പം അവിടുത്തെ നീതിന്യായ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. കാരണം ഈ കൊലപാതകത്തിൽ മറ്റൊരു പ്രതി കൂടിയുണ്ട്. അവർക്ക് ജീവപര്യന്തമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. നിമിഷയ്ക്ക് വധശിക്ഷയും വിധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത്തരം നിയമ നടപടികളുമെല്ലാം അവിടെ പൂർത്തിയാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ചർച്ചകൾ, ജയിൽ മോചനം അടക്കമുള്ള കാര്യങ്ങളിൽ തുടർ ചർച്ചകൾ, ജയിൽ മോചനം എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നില്ല എങ്കിൽ പോലും തുടർ ചർച്ചകൾ നടക്കും എന്നാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകളിലായിരിക്കും ഈ ജയിൽ മോചനവും അതേപോലെ തന്നെ ദിയാധനം സ്വീകരിച്ചുകൊണ്ടാണോ ജയിൽ മോചനം സാധ്യമാവുക എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വധശിക്ഷ ഒഴിവാക്കി കിട്ടുക എന്ന ഒരു വലിയ കടമ്പ പൂർത്തിയാക്കാൻ കാന്തപുരം AP Abubakar Musliyar തുടക്കമിട്ട ചർച്ചകളിലൂടെ സാധിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും സുപ്രധാനമായ വിവരം.
ശരി, AK ലതീഷാണ് വിവരങ്ങൾ നൽകിയത്. നോക്കാം ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ.
VKC Dibon പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് VKC Dibon. VKC Dibon, India's VKCയുടെ പുതിയ ബ്രാൻഡ്.
ഛത്തീസ്ഗഡിലെ സംഘപരിവാർ കന്യാസ്ത്രീ വേട്ടയിലെ ഗൂഢാലോചന പുറത്ത്. ആദ്യത്തെ FIR തിരുത്തി. പുതിയ FIRൽ മതപരിവർത്തനം ഉൾപ്പെടെയുള്ള ഗുരുതര കുറ്റങ്ങൾ. മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നിട്ടുണ്ടെന്ന ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ വേട്ടയ്ക്കെതിരെ പ്രതിഷേധവുമായി മതപുരോഹിതർ. പാർലമെന്റിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം. സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധത നിലപാടിനെ ശക്തമായി ചെറുക്കണമെന്ന MV Govindan master.